അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.
രാത്രിയുടെ മറവിൽ എ ടി എം തകർത്ത് മോഷണശ്രമം. വാളകത്ത് പ്രവർത്തിക്കുന്ന എസ് ബി ഐയുടെ എ ടി എമ്മിലാണ് തിങ്കളാഴ്ച പുലർച്ചെ മോഷണശ്രമം നടന്നത്.
muvattupuzha കോലഞ്ചേരി റോഡിൽ വാളകം ജംഗ്ഷന് സമീപം പ്രവർത്തിക്കുന്ന എസ് ബി ഐയുടെ എ ടി എം തകർത്ത് മോഷണശ്രമം. തിങ്കളാഴ്ച പുലർച്ചെ രണ്ടോടെയാണ് മോഷണശ്രമം നടന്നിരിക്കുന്നത്. ഇന്ന് രാവിലെ ബാങ്കിലെത്തിയ ജീവനക്കാരാണ് മോഷണശ്രമം നടന്നത് ആദ്യം അറിഞ്ഞത്. മോഷ്ടാവ് കല്ലുപയോഗിച്ച് എ ടി എം തകർത്ത നിലയിലാണെങ്കിലും പണമൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല. എ ടി എമ്മിനുള്ളിൽ സ്ഥാപിച്ചിരിക്കുന്ന നിരീക്ഷണ ക്യാമറ നീക്കം ചെയ്ത നിലയിലായിരുന്നു. തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ ബാങ്കിന് സമീപം ക്യാമറ ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തി. ബാങ്കിന്റെ ജനൽ ചില്ല് തകർത്ത നിലയിലും ഷട്ടർ തകർക്കാനുള്ള ശ്രമവും മോഷ്ടാവ് നടത്തിയിട്ടുണ്ട്. muvattupuzha ഡിവൈഎസ്പി എ ജെ തോമസിന്റെ നേതൃത്വത്തിൽ പോലീസും വിരലടയാള വിദഗ്ധരും സ്ഥലത്തെത്തി പരിശോധന നടത്തിവരികയാണ്. ബാങ്കിൽ നിന്ന് ലഭിച്ച സി സി ടി വി ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ അന്വേഷണം നടത്തിവരികയാണ് പോലീസ്. നഗരത്തിലെ തിരക്കേറിയ സ്ഥലത്തു നടത്തിയ എ ടി എം മോഷണ ശ്രമം പ്രദേശവാസികളിൽ ആശങ്കകൾക്ക് ഇടയാക്കി. ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് നഗരത്തിൽ മോഷണശ്രമം നടക്കുന്നത്. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.